എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കുടിശ്ശികയായിട്ടുള്ള ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ വിതരണമാണ് ഇപ്പോൾ നമുക്ക് ഡിസംബറിൽ എത്തുന്നത്. ഇന്ന് പതിനെട്ടാം തീയതിയാണ്, ഇന്നാണ് തുക കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തുക ഇന്ന് തന്നെ വിതരണം ആരംഭിക്കുമോ എന്നുള്ളത് അറിയില്ല. എന്നാൽ നമുക്ക് ഉടൻ തന്നെ വിതരണമുണ്ട്. ഏതായാലും ക്രിസ്മസിന് മുന്നേ ഈ വിതരണം പൂർത്തീകരിക്കണം എന്നുള്ളൊരു അപ്ഡേഷനാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ കെട്ടിട nirmanathozhilalipension കുറെ നാളായിട്ട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ആ ഒരു തുകയും നിങ്ങൾക്ക് എത്തുന്നതാണ്. പിന്നെ സ്ത്രീകൾക്ക് പേപ്പർ സമർപ്പിക്കണം, സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം, വിധവകളായിട്ടുള്ളവർ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതിന് ഇപ്പൊ തന്നെ സമർപ്പിക്കണം എന്നൊക്കെ അപ്ഡേഷൻ വരുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് ഈ വർഷം സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഡിസംബറിൽ ഒരു കാര്യങ്ങളും നിങ്ങൾ സമർപ്പിക്കേണ്ട. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാ പേപ്പേഴ്സും സമർ സമർപ്പിച്ചവർക്കാണ് ഈ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി സമർപ്പിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ സമർപ്പിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ ഒരു പെൻഷന് യാതൊരു തടസ്സങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുന്നതല്ല. അതുപോലെ തന്നെ മുന്നൂറ് രൂപ കേന്ദ്രവിഹിതം ലഭിക്കുന്നില്ല എന്ന് നിരവധി ആൾക്കാർ പറയുന്നുണ്ട്. നിങ്ങൾ ഈ മുന്നൂറ് രൂപ എന്നുള്ളത് കേന്ദ്രം തരുന്നത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴിയാണ്, ഡി ബി ടി വഴിയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. നിങ്ങളുടെ ആധാറിലേക്കാണ് ഈ തുക ഇടുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത് വേറെ ഏതെങ്കിലും ബാങ്കിലേക്കായിരിക്കും ഈ തുക എത്തുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മറ്റു ബാങ്കുകളിൽ നിങ്ങൾ ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഒരു പക്ഷേ ആ മുന്നൂറ് രൂപ മറ്റു ബാങ്കുകളിൽ എവിടെയെങ്കിലും നിങ്ങൾക്കത് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിരവധി ആൾക്കാർ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ മുന്നൂറ് രൂപ വന്നില്ല വന്നില്ല എന്നുള്ളത്. നിങ്ങളുടെ സ്റ്റാറ്റസിലെത്ത എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനകത്ത് നമുക്ക് ഈ പേയ്മെന്റ് വരുന്ന ഡീറ്റെയിൽസുകൾ ഫുള്ളും ആയിരത്തി മുന്നൂറും താഴെ മുന്നൂറും കാണും. ആ മുന്നൂറ് അവർ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളതാണ്. ഈ ഡി ബി ടി ട്രാൻസാക്ഷൻ ആയതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ കൊടുത്ത ബാങ്കിലേക്ക് തന്നെ വരണമെന്നില്ല, ഏതെങ്കിലും മറ്റു ബാങ്കുകളിലേക്കായിരിക്കും ഈ തുക എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ബാങ്കുകളുടെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയ അപേക്ഷ കൊടുത്ത് അപ്രൂവൽ ആയിട്ടുള്ളവരുണ്ട്. നിങ്ങൾ ഓഗസ്റ്റ് മാസം അപ്രൂവൽ ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഈ പ്രാവശ്യം ലഭിക്കും. അതല്ല ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാണ് നിങ്ങൾക്ക് അപ്രൂവൽ ആയെങ്കിൽ നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഏത് മാസമാണ് നിങ്ങൾക്ക് അപ്രൂവൽ ആയത് എന്നുള്ളത്. ഇപ്പോൾ എന്തായാലും വരുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആയതുകൊണ്ട് തന്നെ ആ മാസങ്ങളിൽ അപ്രൂവൽ ആയിട്ടുള്ളവർക്കും ഈ പ്രാവശ്യം ക്ഷേമ പെൻഷൻ വിതരണം എത്തുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ ഇത്രയൊക്കെയാണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ അതിന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.